നല്ല പുളിഞ്ചിക്കയും മുരിങ്ങക്കയും പച്ചമുളകും ഇട്ട് വെച്ച നെത്തോലിക്കറിയുടെ വീഡിയോ കണ്ടാലോ? അപ്പോൾ കഴുകി വൃത്തിയാക്കിയ നെത്തോലിയിലേക്ക് നീളത്തിലരിഞ്ഞ പുളിഞ്ചിക്ക ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഒരു അഞ്ചോ ആറോ പുളിഞ്ചിക്ക. അതിനുശേഷം നീളത്തിൽ കീറിയ മുരിങ്ങയ്ക്ക ആഡ് ചെയ്യുക. അതിനുശേഷം നീളത്തിൽ കട്ട് ചെയ്ത പച്ചമുളകും കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങ, നെത്തോലി എത്രയുണ്ടോ അതിനനുസരിച്ച് തേങ്ങ. അതിലേക്ക് ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരയേണ്ട, ഒരു തോരനേക്കാൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക മിക്സിയിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ കൂട്ട് തയ്യാറായി. അപ്പോൾ ഈ കൂട്ട് മീനിലേക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെക്കുക. വറ്റിച്ചെടുക്കാനാണ്, അതുകൊണ്ടാണ് വെള്ളം കുറച്ച് വെക്കുന്നത്. അപ്പോൾ പുളിഞ്ചിക്കയുടെയൊക്കെ സീസണാണല്ലോ. നോക്കിയാൽ നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള നെത്തോലിക്കറി നിങ്ങളെല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. ഞങ്ങൾ ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഞങ്ങളിങ്ങനെയാണ് ചെയ്യുന്ന നെത്തോലി.